ഇത്രയധികം ആത്മവിശ്വാസത്തോടെ, ഇത്രയധികം ധൈര്യത്തോടെ ക്യാൻസർ എന്ന അസുഖത്തെ നേരിടുന്നവരിൽ എടുത്തു പറയാവുന്ന ഒരു വ്യക്തിയായിരുന്നു Jose Christian.
ആ സമയത്ത് അവൻ എന്നോടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അമ്മേ, ഞാൻ ഉണ്ണീശോയെ കാണുന്നുണ്ട്, ഉണ്ണീശോ എൻ്റെ തലയ്ക്ക് ചുറ്റും ഒരു പ്രകാശവലയം വെച്ച് കൈകൊട്ടിച്ചിരിക്കുന്നുവെന്ന്.
എനിക്കത്ര തീക്ഷ്ണമായ വിശ്വാസം ഇല്ലായിരുന്ന സമയത്ത് പോലും അവനിലെ വിശ്വാസം കണ്ടാണ് ഞാൻ പോലും കുറച്ചും കൂടെ വിശ്വാസത്തിലേക്ക് വരാനുള്ള കാരണം.
ബോൺമാരോ ടെസ്റ്റ് ചെയ്തു. പെയിൻഫുൾ ആയിട്ടുള്ളൊരു ടെസ്റ്റാണത്. പക്ഷെ ജോജു കരഞ്ഞില്ല ആ സമയത്ത്. ചെറുതായിട്ട് അവൻ്റെ കണ്ണിൽ കൂടെ കണ്ണീര് വന്നു. പ്രൊസീജിയർ കഴിഞ്ഞപ്പോൾ അമ്മ കയറി വന്ന് ചോദിക്കുകയാണ് വേദന എടുത്തോന്ന്. അവൻ പറയുന്നത് എനിക്ക് വേദനിച്ചില്ല, ഞാനത് ഈശോയുടെ സഹനത്തോട് ചേർത്ത് വെച്ചു, അതുകൊണ്ട് എനിക്ക് വേദനിച്ചില്ല എന്ന്.
എൻ്റെ അടുത്ത് പറഞ്ഞു, ആൻറ്റി ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, അവനൊരു കുഴപ്പമുണ്ടാവില്ല, ഞാൻ ഈശോയും തമ്മിലൊരു ബന്ധമുണ്ട്, ഈശോ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അവനൊന്നും വരത്തില്ല, നോക്കിക്കോളാന്ന്.
ഇത് കോട്ടയം രൂപതയുടെ മാനന്തവാടിയിലുള്ള പെരിക്കല്ലൂര് എന്ന് പറയുന്ന ഇടവകയുടെ സിമിത്തേരിയാണ്. ഈ സിമിത്തേരി വളരെ വ്യത്യസ്തമാണ്. കാരണം ഈ സിമിത്തേരിയിൽ ഒരുപാട് കല്ലറകളുണ്ട്, പക്ഷേ ഇവിടെ ഒരു കല്ലറയുണ്ട്. ഈ കല്ലറയിൽ എഴുതിയിരിക്കുന്ന പേര് Jose Christian എന്നാണ്. ഈ കല്ലറയിൽ ഒരു എഴുത്തുണ്ട്, I am special. എന്തുകൊണ്ടാണ് ഈ പയ്യൻ സ്പെഷ്യലാകുന്നത് എന്ന് നമ്മളിന്ന് ഒരു അന്വേഷണം നടത്താനായിട്ട് പോവുകയാണ്.
ഓരോ ദിവസവും വളരെയധികം രോഗികളെ കാണുന്ന ഞാൻ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഓർത്തിരിക്കുന്ന ഒരു മുഖം മനസ്സിലുണ്ടെങ്കിൽ ആ മുഖത്തിന് എന്തെങ്കിലും പ്രത്യേകത കാണും. അങ്ങനെ എൻ്റെ മനസ്സിൽ എന്നും എന്നത്തേക്കുമായി പതിഞ്ഞ ഒരു മുഖമാണ് Jose Christy.
ഞങ്ങളുടെ മൂത്ത മോനാണ് ജോജു കുട്ടൻ. അവന് ആദ്യ കുർബാന സ്വീകരിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിൻ്റെ കാരണം അവന് അൾത്താര ബാലനാകാനായിട്ടുള്ള ആഗ്രഹം കൊണ്ടാണ്. ചെറുപ്പത്തിലെ തന്നെ എല്ലാ നമസ്കാരങ്ങളും പ്രാർത്ഥനകളും പഠിച്ചതുകൊണ്ട് അവന് 4-ാം ക്ലാസ്സിലായപ്പോഴത്തേന് 9 വയസ്സിൽ തന്നെ ആദ്യ കുർബാന സ്വീകരിച്ചു.
അവൻ ഒരു കൊച്ചു പിടുക്കനായിരുന്നു. 10 12 വയസ്സ് മാത്രം പ്രായം. അവന് രക്താർബുദമായിരുന്നു. ആ പ്രായത്തിലും അവന് അസുഖത്തെക്കുറിച്ച് അറിയാമായിരുന്നു, എല്ലാം അറിയാമായിരുന്നു. അവന് വന്ന ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും അത് ചോദിക്കുകയും ചെയ്യുമായിരുന്നു. ഞാനുമായിട്ട് വളരെ അടുക്കാൻ കാരണം അസുഖത്തെക്കുറിച്ച് അറിയുമ്പോഴെല്ലാം അവൻ്റെ മനസ്സിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, പറയുമ്പോഴും ഒക്കെ ഒറ്റ കാര്യമേ ഉള്ളൂ, എനിക്ക് സ്കൂളിൽ പോകണം, പരീക്ഷ എഴുതണം. ആ ഓരോ പരീക്ഷ കഴിഞ്ഞ് വരുമ്പോഴും അവനോട് ചോദിക്കുമ്പോഴൊക്കെ അവൻ ക്ലാസ്സിൽ ഒന്നാമനായിരിക്കും, അല്ലെങ്കിൽ ആ പരീക്ഷയിൽ വളരെയധികം മാർക്ക് വാങ്ങിച്ചു കാണും. തികച്ചും നമ്മൾ പറയും, അതായത് ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്. പരാജയം എന്നത് അവൻ്റെ മനസ്സിൽ ഒരിക്കലും ഉണ്ടായിരുന്നില്ല. അത് പരീക്ഷയിൽ മാത്രമല്ല, ചികിത്സയിലും. അതുകൊണ്ട് തന്നെ ഇത്രയധികം ആത്മവിശ്വാസത്തോടെ, ഇത്രയധികം ധൈര്യത്തോടെ ക്യാൻസർ എന്ന അസുഖത്തെ നേരിടുന്നവരിൽ എടുത്തു പറയാവുന്ന ഒരു വ്യക്തിയായിരുന്നു Jose Christian.
വളരെ ചെറുപ്പത്തിൽ മുതൽ തന്നെ അവന് പ്രാർത്ഥനയിലും സന്ധ്യാപ്രാർത്ഥനകളിലും വിശ്വാസത്തിലും ഒക്കെ വളരെ അടിയുറച്ച് വിശ്വാസമുണ്ടായിരുന്നു. എനിക്കത്ര തീക്ഷ്ണമായ വിശ്വാസം ഇല്ലായിരുന്ന സമയത്ത് പോലും അവനിലെ വിശ്വാസം കണ്ടാണ് ഞാൻ പോലും കുറച്ചും കൂടെ വിശ്വാസത്തിലേക്ക് വരാനുള്ള കാരണം. ചെറുപ്പത്തിൽ എല്ലാ പ്രാർത്ഥനകളും സന്ധ്യാപ്രാർത്ഥനകളും അതുപോലെ എല്ലാ കാര്യങ്ങളും അവൻ തന്നെയായിരുന്നു ലീഡ് ചെയ്തിരുന്നത്. ബൈബിളിൽ എല്ലാം നന്നായി വായിച്ച് അതിൻ്റെ അർത്ഥം ഗ്രഹിച്ച് മനസ്സിലാക്കുക, അതിന് വേണ്ട ഇമ്പോർട്ടൻ്റ് അവനത് അണ്ടർലൈൻ ചെയ്ത് ചിലത് ബ്രാക്കറ്റിടും, അല്ലാത്തത് ചുമന്ന മഷി കൊണ്ടിടും, അല്ലാത്ത പിന്നെ വരച്ചിടും. അങ്ങനെ അവൻ്റെ ബൈബിള് നമ്മൾ അതിന് ശേഷം പിന്നീട് തുറന്നു നോക്കുമ്പോഴാണ് ഇതെല്ലാം നമ്മൾ കാണുന്നത്. അവനത്ര ചെറുപ്പത്തിൽ ഈ ബൈബിൾ മുഴുവൻ വായിച്ച് അവന് വേണ്ടത് എല്ലാം ഗ്രഹിച്ചു. അത്ര ആഴത്തിൽ വിശുദ്ധ കുർബാനയോടും ബൈബിളിനോടും നമ്മുടെ തിരുവചനത്തോടും അവന് ബന്ധമുണ്ടായിരുന്നു.
ജോജു ട്രീറ്റ്മെൻറ്റിനായിട്ട് എറണാകുളത്ത് വെൽകെയർ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിനായിട്ട് അവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന സമയമാണ്. ഒരു ദിവസം അവനെന്നെ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, അങ്കിളെ, എൻ്റെ ഒരു കൂട്ടുകാരന് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി മോനെ? ഒരു 2 വയസ്സോ 3 വയസ്സോ പ്രായമുള്ള വളരെ ചെറുപ്പമുള്ളൊരു കുഞ്ഞു കുട്ടിക്ക് അവൻ്റെ ക്യാൻസർ ബാധിച്ച ഈ കുട്ടിയുടെ കൗണ്ട് കൂടുതലാണ്, അവൻ്റെ കൗണ്ട് കുറയാൻ വേണ്ടി അങ്കിൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഇവൻ യഥാർത്ഥത്തിൽ അവിടെ ട്രീറ്റ്മെൻറ്റിലാണ്. ആ സമയത്ത് അവൻ അവൻ്റെ സ്വന്തം വേദന മറന്ന് അവൻ്റെ കൂട്ടുകാരന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുക. തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ ഇവനെ കാണുവാനായിട്ട് വേറൊരു ദിവസം വെൽകെയർ ഹോസ്പിറ്റലിൽ ചെന്ന് കണ്ടപ്പോൾ ജോജു എന്നെയും കൂട്ടി അവൻ്റെ രോഗത്തേക്കാൾ ഉപരിയായിട്ട് അവൻ മറ്റുള്ളവരുടെ അവൻ്റെ കൂടെയുള്ള ആ വാർഡിലും ആ ചുറ്റുമുള്ള എല്ലാ ക്യാൻസർ വാർഡിലുള്ള എല്ലാ കൂട്ടുകാരുടെ അടുത്ത് നിങ്ങൾ ഇവന് വേണ്ടി ഇന്നയാളെ എന്നെ ഓരോരുത്തരെയും എന്നെ പരിചയപ്പെടുത്തിയിട്ട് ഇവന് വേണ്ടി പ്രാർത്ഥിക്കണം, ഇവൻ്റെ രോഗം ഇതാണ്, ഇവന് ഈ സ്റ്റേജാണ്, ഈ അവസ്ഥയാണ് വ്യക്തമായിട്ട് പറഞ്ഞ് അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഓരോ കുട്ടികളുടെയും അടുത്ത് എന്നെ കൊണ്ടുപോയി ഞങ്ങൾ ഇവനോട് ഒരുമിച്ച് ആ കുട്ടികൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചു.
ഞങ്ങൾ എറണാകുളത്തായിരുന്നു ട്രീറ്റ്മെൻറ്റ്. അസുഖ സമയത്ത് അവൻ്റെ കഴുത്തിലെല്ലാം സെൻട്രൽ ലൈൻ ഇട്ടിട്ട് കുറേ പ്രാവശ്യം അത് റീസ്റ്റിച്ച് ചെയ്യേണ്ട വന്നിട്ടുണ്ട്. ആ സമയത്തെല്ലാം അവൻ ആ റീസ്റ്റിച്ച് ചെയ്യുമ്പം ഭയങ്കരമായ വേദന അനുഭവിക്കുമായിരുന്നു. ആ വേദന പോലും അവൻ അവൻ്റെ സകല വേദനകളും ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് കാഴ്ചവെച്ച് ആണ് പോന്നിരുന്നത്.
ഒരിക്കൽ ബോൺമാരോ എന്ന പ്രൊസീജിയറിന് വേണ്ടിയിട്ട് ജോജുവിനെ കൊണ്ടുവന്നപ്പോൾ അവനെ കിടത്തി പൊസിഷൻ ചെയ്തതിന് ശേഷം അവൻ്റെ അമ്മ പറഞ്ഞു, മോനെ വേദനയുണ്ട്, അത് ഈശോയുടെ സഹനത്തോട് ചേർത്ത് വെക്കണമെന്ന്. അത് കേട്ട ഞങ്ങളും കേട്ട് നിന്നിരുന്ന ഡോക്ടറിൽ പോലും അതൊരു അത്ഭുതമുളവാക്കി. അതിനുശേഷം ബോൺമാരോ ടെസ്റ്റ് ചെയ്തു. പെയിൻഫുൾ ആയിട്ടുള്ളൊരു ടെസ്റ്റാണത്. പക്ഷെ ജോജു കരഞ്ഞില്ല ആ സമയത്ത്. ചെറുതായിട്ട് അവൻ്റെ കണ്ണിൽ കൂടെ കണ്ണീര് വന്നു. പ്രൊസീജിയർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അമ്മ കയറി വന്ന് ചോദിക്കുകയാണ് വേദന എടുത്തോന്ന്. അവൻ പറയുന്നത്, എനിക്ക് വേദനിച്ചില്ല, ഞാനത് ഈശോയുടെ സഹനത്തോട് ചേർത്ത് വെച്ചു, അതുകൊണ്ട് എനിക്ക് വേദനിച്ചില്ല എന്ന്. പക്ഷെ ആ ഒരു സംഭവം കണ്ടു നിന്ന ഞങ്ങളിലും ഡോക്ടറിലുമെല്ലാം വലിയ ഒരു അത്ഭുതമാണ് സൃഷ്ടിച്ചത്. കാരണം ആദ്യമായിട്ടാണ് ഒരു കൊച്ചുകുട്ടി ഇത്രയും ദൈവത്തോട് അടുത്തിരിക്കുന്നതായിട്ടും തൻ്റെ വേദന ദൈവത്തിൻ്റെ സഹനത്തോട് ചേർത്ത് വെച്ച് നമ്മളെ തന്നെ അതിശയിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നതും.
എൻ്റെ മോന് 2.5 വയസ്സുള്ളപ്പോൾ അവൻ്റെ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് സമയത്താണ് ഞാൻ ജോജു മോനെ പരിചയപ്പെടുന്നത്. ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ ഒരിക്കലും ഒരു രോഗമുള്ള കുട്ടിയായിട്ട് എനിക്ക് തോന്നിയില്ല. വളരെ ചുറുചുറുക്കുള്ള, എനർജറ്റിക്കായ, നല്ല ദൈവഭക്തിയൊക്കെയുള്ള നല്ല മിടുക്കനായ ഒരു മോനായിരുന്നു. ഞാൻ വളരെ സങ്കടപ്പെട്ട് എൻ്റെ മോൻ്റെ അസുഖത്തെ ഓർത്ത് ദുഃഖിച്ചൊക്കെ ഇരിക്കുന്ന ഒരു സമയത്താണ് ജോജു മോനും ഫാമിലിയും കയറി വരുന്നത്. പിന്നീട് അവരെനിക്ക് എൻ്റെ സങ്കടങ്ങൾ, എൻ്റെ ബുദ്ധിമുട്ടിലൊക്കെ എനിക്ക് വളരെ സപ്പോർട്ടായിട്ട് കൂടെ നിന്നു. ജോജു മോൻ എനിക്കൊരു ശക്തിയായിരുന്നു. ഞാൻ എൻ്റെ മോൻ്റെ ട്രീറ്റ്മെൻറ്റ് ടൈമിൽ മോൻ വല്ലാതെ ക്ഷീണവും അതുപോലെ എഴുന്നേക്കാതെയൊക്കെ ബെഡിൽ തന്നെ കിടക്കുകയും പനി കൂടുകയൊക്കെ ചെയ്യുമ്പോൾ അപ്പം ഞാൻ അവൻ്റെ അടുത്ത് നിന്ന് മോനെ, ജസ്റ്റ് മോൻ ഒട്ടും എഴുന്നേൽക്കുന്നില്ല, മോൻ പ്രാർത്ഥിക്കുന്നു പറയുമ്പോൾ അവൻ പറയും, ആൻറ്റി വിഷമിക്കണ്ട, അവൻ ഉച്ച കഴിയുമ്പോഴേക്കും എണീറ്റ് വന്ന് എൻ്റെ കൂടെ കളിക്കാൻ വരും, അവൻ ഓക്കെ ആയിക്കോളും എന്ന് പറയും. അതുപോലെ തന്നെ ഇപ്പൊ രാവിലെ മുഴുവൻ കിടക്കുവാണെങ്കിൽ ഒരു വൈകിട്ടാകുമ്പോഴേക്കും ആള് പെട്ടെന്ന് ഓക്കെ ആവും, അവരുടെ കൂടെ കളിക്കാൻ കൂടും. പിന്നെ എന്ത് എപ്പോൾ വിഷമം വന്നാലും എന്ത് ക്ഷീണം വന്നാലും ഞാൻ ജോജുവിൻ്റെ അടുത്ത് പറയും, മോനെ നീ പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞ് അവൻ പ്രാർത്ഥിക്കും. അവൻ അടുത്ത് വന്നിരിക്കും, ഇവന് തലോടിയും ജോജിക്കുട്ടി കളിക്കണ്ടേ, നമുക്കങ്ങനെ ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. തന്നെ വേണം ചേട്ടാന്ന് പറഞ്ഞ് അവൻ ചാടി എണീറ്റ് വരുമായിരുന്നു.
കോട്ടയത്ത് തെള്ളകത്തുള്ള അമ്മ വീടെന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് ഞാൻ. അവനും അവൻ്റെ മാതാപിതാക്കളും അവൻ്റെ ജന്മദിനം ആഘോഷിക്കുവാനായിട്ട് ഞങ്ങളുടെ കുട്ടികളുടെ അരികിൽ വരുമായിരുന്നു. ഞങ്ങളുടെ കുട്ടികൾ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്ന് വന്നിരുന്ന കുട്ടികളാണ്. അവരിൽ അനാഥരുണ്ട്, മാതാപിതാക്കൾ മരിച്ചുപോയിട്ട് അനാഥരായുള്ളവരുണ്ട്, പരസ്പരം വേർപിരിഞ്ഞിരുന്നിട്ട് അനാഥരായവരുണ്ട്. അങ്ങനെ പല ബാക്ക്ഗ്രൗണ്ടുള്ള കുട്ടികളാണ് നമ്മളുടെ വീട്ടിൽ വരുന്നത്. ഇപ്പോൾ ജോജു അവൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നത് നമ്മുടെ കുട്ടികളോടൊപ്പമാണ്.
അവന് മൂന്നാമത് അസുഖം വന്നപ്പോൾ ഞങ്ങൾ വെല്ലൂർക്ക് പോയപ്പോൾ അവിടെ സെൻറ്റ് ക്ലെയേഴ്സ് അഡോറേഷൻ കോൺവെൻറ്റിലാണ് ഞങ്ങൾക്ക് അക്കോമഡേഷൻ കിട്ടിയത്. ഹോസ്പിറ്റലിലേക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടാൻ ഒരാഴ്ച കാലം താമസം വേണ്ടി വന്നു. ഈ ഒരാഴ്ച ഞങ്ങൾ ഫുൾ ടൈം നിത്യാരാധന ചാപ്പലിലിരുന്ന് ജപമാലകൾ ചെല്ലുകയായിരുന്നു പതിവ്. ആ സമയത്ത് അവൻ എന്നോടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അമ്മേ, ഞാൻ ഉണ്ണീശോയെ കാണുന്നുണ്ട്, ഉണ്ണീശോ എൻ്റെ തലയ്ക്ക് ചുറ്റും ഒരു പ്രകാശവലയം വെച്ച് കൈകൊട്ടിച്ചിരിക്കുന്നുവെന്ന്. വെല്ലൂര് ചെന്നപ്പോഴത്തേനും ഞങ്ങൾക്ക് വിശുദ്ധ കുർബാന കാണാൻ സാധിക്കാതെ വന്നപ്പോഴത്തേനും പക്ഷേ അവന് വിശുദ്ധ കുർബാന സ്വീകരിക്കണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് അവിടെ പരിചയമുള്ള സിസ്റ്ററിനോട് പറഞ്ഞിട്ട് എല്ലാ ദിവസവും രാവിലെ സിസ്റ്റർ വിശുദ്ധ കുർബാന കൊണ്ടുവന്ന് എനിക്ക് മോനും തരുമായിരുന്നു.
ഹോസ്പിറ്റലിൽ ഇടയ്ക്ക് കുട്ടികൾക്ക് ബ്ലഡ് കൊടുക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ ബ്ലഡ് എടുത്തതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പേർക്ക് ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവ് ആവുകയും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന പല കുട്ടി ഒരു ഒന്ന് രണ്ട് കുട്ടികൾ കടന്നു പോവുകയും ചെയ്തു. അപ്പം അത് കഴിഞ്ഞിട്ട് എൻ്റെ മോൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ അവസാന ഘട്ടമായിരുന്നു. എൻ്റെ മോനും ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവായി. മോന് ഹോസ്പിറ്റലിൽ വീണ്ടും അഡ്മിറ്റാക്കി. അപ്പം ഞാൻ ആകെ തകർന്നിരിക്കുന്നൊരവസരമായിരുന്നു. അപ്പം ഞാൻ ജോജു മോനെയും ചേച്ചി അവൻ്റെ അമ്മയും വിളിച്ച് പറഞ്ഞു, മോനെ ജസ്രൂട്ടിന് ഒട്ടും വയ്യ, ആൻറ്റിക്ക് അറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആൻറ്റി ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, അവനൊരു കുഴപ്പമുണ്ടാവില്ല, ഞാൻ ഈശോയും തമ്മിലൊരു ബന്ധമുണ്ട്, ഈശോ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അവനൊന്നും വരത്തില്ല, നോക്കിക്കോളാന്ന്. എൻ്റെ മോൻ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്തു. ഡോക്ടർ മെഡിസിൻ തന്ന് 3-4 ദിവസത്തിനുള്ളിൽ എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവാൻ പറ്റി. പിന്നീട് 3 മാസം കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്തു. ഇപ്പം 10 വർഷം കഴിഞ്ഞു മെഡിസിൻ ഇല്ലാതെയായിട്ട് ട്രീറ്റ്മെൻറ്റോടുകൂടി എൻ്റെ മോൻ ഇപ്പോൾ 12 വർഷമായി. ഇപ്പോഴും മോൻ വളരെ ആരോഗ്യത്തോടെ ഇരിക്കുന്നു.
അവന് അസുഖമാണ് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ഒരിക്കൽ ഞങ്ങളുടെ വീട്ടിൽ വന്നത് ഞാൻ ഓർക്കുകയാണ്. അന്ന് അവൻ്റെ മുഖം ഇങ്ങനെ വീർത്ത് തല മൊട്ടയടിച്ച് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കൊച്ചു ചോദിച്ചു, ചേട്ടൻ എന്താ പറ്റിയത്? ചേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം വന്നതുപോലെ അല്ലല്ലോ ഇപ്പോൾ, തലയൊക്കെ മൊട്ടയടിച്ചിട്ടുണ്ട്, മുഖം ഇങ്ങനെ വീർത്തായിരിക്കുന്നത്, എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്കൊരു അസുഖമാണ്, അത് തലയ്ക്കാണ് അസുഖം, ആ അസുഖം ഭേദമാകുമോ എന്ന് തോന്നുന്നില്ല. എന്നിട്ട് വളരെ രഹസ്യമായിട്ട് പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകാറായി എന്ന് എനിക്ക് തോന്നുകയാണ്. അപ്പം അത് കേട്ടപ്പോൾ ആ ചോദിച്ച കൊച്ചിനൊരു പ്രയാസം പോലെ ഞാൻ കണ്ടു. പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ പോയി തിരിച്ചു വരുന്ന വഴിക്ക് ഈ പയ്യൻ, അതായത് ജോജുവിനോട് അവൻ്റെ അസുഖ വിവരം അന്വേഷിച്ച് ആ പയ്യൻ എന്നോട് പറഞ്ഞു, അച്ഛാ, നമ്മുടെ വീട്ടിൽ ജന്മദിനം ആഘോഷിക്കാൻ വന്നിട്ട് നമ്മൾക്ക് ഭക്ഷണമൊക്കെ തരുന്ന, കേക്കൊക്കെ മുറിച്ച് തരുന്ന ആ ചേട്ടൻ്റെ ഫോട്ടോ കാരിത്താസ് ആശുപത്രിയുടെ വാതിക്കൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
അവൻ മരിക്കുന്നതിന് ഒരാഴ്ച മുന്നേ വെല്ലൂർ വെച്ച് ഒരു മലയാള വൈദികൻ്റെ അടുക്കൽ ഞങ്ങൾ രണ്ടുപേരും കുമ്പസാരിച്ചു. ആ കുമ്പസാരം കഴിഞ്ഞപ്പോൾ ആ വൈദികൻ തന്നെ പറഞ്ഞു, ഇങ്ങനെ ഒരുങ്ങിയ ഒരു കുമ്പസാരം എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടില്ല.
ഞാൻ ഇപ്പോഴും ജോജുമോനെ മനസ്സിൽ പ്രാർത്ഥിക്കാറുണ്ട്. എനിക്ക് എന്ത് വിഷമം വന്നാലും, അതുപോലെ മോന് എന്ത് സങ്കടം വന്നാലും ചെറിയൊരു ബുദ്ധിമുട്ട് വന്നാലും ഞാൻ എപ്പോഴും പറയും, ജോജിക്കുട്ടാ നീ പ്രാർത്ഥിച്ചോണേ. എൻ്റെ മോനോട് ഞാൻ എപ്പോഴും പറയും, ഈശോ നിന്നെ കാക്കുന്നുണ്ട്, നിനക്ക് ഒരാപത്തും വരുത്താതെ നിന്റെ ജോജി ചേട്ടൻ അവിടെ ഉണ്ട്.
നമ്മളെല്ലാവരും നമ്മളായിട്ടാണ് ജനിക്കുന്നത്. നമ്മളെന്ന് പറയുന്ന പീസ് നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളെപ്പോലെ വേറൊരാൾ ഈ ലോകത്തിൽ ജനിച്ചിട്ടില്ല, ജീവിച്ചിട്ടില്ല, ഇനി ജീവിക്കുകയില്ല. അതുകൊണ്ട് ജോസ് ക്രിസ്ത്യന് തന്നെ അറിവുണ്ടായിരുന്നു he special. നമ്മൾ ഓരോരുത്തരും ഈ ലോകത്തിൽ ഒരു സ്പെഷ്യലാണ്, മറ്റുള്ളവർക്കെല്ലാം സ്പെഷ്യലാണ്. സ്പെഷ്യലായി ജീവിക്കുക, അതിന് നമ്മളെ സഹായിക്കുന്നത് പരിശുദ്ധ കുർബാനയാണ് എന്നുള്ളത് യാതൊരു സംശയവുമില്ല.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.